ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാലമൈ കാക്കണം യാ റബ്ബനാ. ഇൻഷാ അല്ലാഹ് ശുഐബ് ദ്വാരക്കും ദ്വാരക്കും അല്ലാഹ് ദ്വാരക്കും ദ്വാരക്കും ഇൻഷാ അല്ലാഹ് ദ്വാരക്കും ദ്വാരക്കും അല്ലാഹു സലാമത്താക്കട്ടെ. വീടിൻ്റെ പണികളൊക്കെ അല്ലാഹു പെട്ടെന്നാക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മമ്പുറം ഖുതുബു സമാനി സയ്യിദ് അലവി തങ്ങളെ ജാഹ് ബാറക്കത്ത് കൊണ്ട് കാക്ക് റബ്ബേ ഞങ്ങളെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പനിയും ചുമയുമാണ് ഉസ്താദ് പ്രദാചിന് സത്താർ സഖാഫി. അല്ലാഹ് അല്ലാഹുവേ ശിഫ കൊടുക്കണേ റബ്ബേ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്, ആജിലായ ശിഫ കൊടുക്കണം അല്ലാഹ്. ചൊല്ലിയ ബദരിയത്തിൻ്റെ തഅജീൽ ഫുത്തൂഹിൻ്റെ ബർക്കത്ത് കൊണ്ട് പെട്ടെന്ന് റാഹത്തായിട്ടുണ്ട് എന്ന റിസൾട്ട് കേൾപ്പിക്കണേ അല്ലാഹ്, ശിഫ കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അതുമായിരിക്കും. ദാഹം മൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, ആയത്തുൽ കുർസി കബൂലാക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങൾ ചൊല്ലിയ തഅജീലുൽ ഫുതൂഹ് ബദരിയത്ത് ബൈത്ത് കബൂലാക്കണം അല്ലാഹ്, സ്വീകരിക്കണം അല്ലാഹ്, പോരായ്മകൾ പരിഹരിക്കണേ അല്ലാഹ്. പഠിച്ചവനെ ഞങ്ങളെല്ലാ മുറാദുകളും നീ ഹാസിലാക്കണം റഹ്മാനെ. ഞങ്ങൾ ഓതിയതിൻ്റെ മുഴുവൻ സവാബുകളും ഹബീബായ പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സുഹദാക്കളിലേക്ക് എത്തിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ആരിഫ് ബില്ലാ മരക്കാരുട്ടി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സർറഹു ഹദറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. ശൈഖ് സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദ് അൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സർറഹു ഹദറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. സർവ്വ മഹാന്മാരുടെയും ദറജകൾ ഉയർത്തി അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണം അല്ലാ, വിഷമങ്ങൾ തീർക്കണം അല്ലാ, രോഗങ്ങൾ ശിഫിയാക്കണം അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ആരൊക്കെ ദ്വാരക്കണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് മുഴുവർക്കും നിസ്സലാമത്ത് നൽകല്ലാ, ശിഫ കൊടുക്കല്ലാ. പഠിച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ അല്ലാ. മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്, അവർക്കും ഞങ്ങൾക്കും ഞങ്ങളിന്ന് മരിച്ചുപോയ ഞങ്ങളെ ഉമ്മമാരുപ്പമാർ ഉസ്താദുമാർ ഭക്ഷണം തന്നവർ സ്നേഹിച്ചവർ ദുആ കൊണ്ട് കടപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ. വീടിൻ്റെ പണികൾ നടക്കുന്നവരുണ്ട്, പടച്ചോനെ പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള വഴികൾ എളുപ്പാക്കണേ റബ്ബേ. ഇതിൻ്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ആരൊക്കെ ഏതൊക്കെ വിധേന ദുആ കൊണ്ട് കടപ്പെട്ടവരുണ്ട് സർവർക്കും നീ ആഫിയത്തും ദീർഘായുസും ഹിമ്മത്തും ഇസ്സത്തും നൽകണേ റഹ്മാനെ. ഒരു വിഷയത്തിനും ഞങ്ങളെ ഒരാളെയും എവിടെയും നീ തളർത്തല്ലേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നീ ഞങ്ങൾക്കെല്ലാം ഭാഗ്യം നൽകണേ റഹ്മാനേ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. സ്വർഗം നേടാൻ ഭാഗ്യം നൽകണേ റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും നീ സ്വർഗത്തിൽ വലിയ ദറജ നൽകണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.